എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, അസ്വസ്ഥത ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് അവരുടെ സ്കിന്നിലുണ്ടാകുന്ന, ത്വക്കിലുണ്ടാകുന്ന വരൾച്ച അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ. മറ്റൊരു പ്രശ്നമാണ് വരണ്ട കണ്ണുകൾ, അതേപോലെ തന്നെ ഡ്രൈ മൗത്ത്, വായയിലുണ്ടാകുന്ന വരൾച്ച. അപ്പോൾ ഇത്തരം വ്യത്യസ്തങ്ങളായ ഏരിയയിലുണ്ടാകുന്ന വരൾച്ചകളൊക്കെ അല്ലെങ്കിൽ ഡ്രൈനെസ്സൊക്കെ നമുക്ക് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കും. എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന് നമുക്ക് ഈ എപ്പിസോഡിൽ കാണാം. ഈ പറയുന്ന മൂന്ന് ഭാഗങ്ങളിലും വരുന്ന വരൾച്ച അല്ലെങ്കിൽ ഡ്രൈനെസ് വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. വ്യത്യസ്തങ്ങളായ കാരണങ്ങളായതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിവിധിയും വ്യത്യസ്തങ്ങളായി തന്നെ ഉണ്ടായിരിക്കും. ആദ്യം നമുക്ക് സ്കിന്നിൻ്റെ കാര്യം സംസാരിക്കാം. സ്കിന്ന് വരണ്ട സ്കിന്ന് പല ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകാം, പല രോഗങ്ങളുടെയും അണ്ടർലൈങ് കോസായിട്ടുണ്ടാകാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഹൃദയ സംബന്ധമായ രോഗമുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഡ്രൈ സ്കിൻ ഉണ്ടാകാം. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ രോഗത്തിലും ഇത് സംഭവിക്കാം, ലിവറിൻ്റെ കാര്യത്തിൽ ഇത് സംഭവിക്കാം, തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായവർക്കും ഇത് സംഭവിക്കാം. പക്ഷേ നമുക്കതിൻ്റെ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഡ്രൈനെസ് ഉണ്ടായാൽ എന്താണ് ചെയ്യുക? പ്രത്യേകിച്ച് ത്വക്കിൻ്റെ മുകളിലുള്ള ഒരു ഡ്രൈനെസ് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ക്രീമാണ് ഉപയോഗിക്കുക. ഈ ക്രീം നമ്മൾ സാധാരണഗതിയിൽ ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത് അപ്ലൈ ചെയ്യും. അത് തീർച്ചയായിട്ടും സ്കിന്ന് അബ്സോർബ് ചെയ്യും. ആ സ്കിന്നിൽ കൂടി അത് രക്തത്തിലേക്കെത്തും, രക്തം വഴി അത് ലിവറിലേക്കെത്തും, അതുപോലെ മറ്റു പല അവയവങ്ങളിലേക്കും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഇത് എത്തും. എന്താണ് പലപ്പോഴും ഈ ക്രീമിനകത്ത് ഉണ്ടാവുക? ഈ ക്രീമിനകത്ത് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കണ്ടൻറ്റുകളിൽ ഒന്ന് പെട്രോളിയമാണ്, കെമിക്കലാണ്. മറ്റൊന്ന് ആൽക്കഹോളാണ്. നിങ്ങൾക്കറിയാം, ഏറ്റവും ശരീരത്തിനെ ഡ്രൈനെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പ്രഥമഗണനീയമായ സാധനമാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വഴികളിൽ കൂടി നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറുന്ന ആൽക്കഹോൾ അല്ലെങ്കിൽ അതേപോലെ പെട്രോളിയം പോലെയുള്ള കെമിക്കലുകളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഡ്രൈനെസ് വ്യാപിപ്പിക്കും, അല്ലെങ്കിൽ ഡ്രൈനെസ് വർദ്ധിപ്പിക്കാനാണ് സഹായിക്കുക. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ സ്കിന്നിൻ്റെ മുകളിൽ ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാകുമ്പോൾ അത് കൂടുതൽ വരേണ്ടതായിട്ട് നമുക്ക് കാണും. അപ്പോൾ കൂടുതൽ കൂടുതൽ ക്രീം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, കൂടുതൽ കൂടുതൽ ഈ ടോക്സിൻസ് ശരീരത്തിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാകുന്നില്ല എന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നത് ഒരു പരിധിവരെ ശരീരത്തിന് ഗുണപ്രദമാവില്ല. അതുകൊണ്ട് ഇത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതായിരിക്കും നല്ലത്. മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആൽക്കഹോളിൻ്റെ ഉപയോഗം. ആൽക്കഹോള് ക്രീം വഴി അല്ലെങ്കിൽ വിവിധ മോയ്സ്ചറൈസേഷൻ വഴി അല്ലെങ്കിൽ ഡിയോഡറൻസ് വഴിയോ നമ്മളെ സ്കിന്ന് വഴി ശരീരത്തിലെത്താം. അല്ലെങ്കിൽ നിങ്ങൾ കൺസ്യൂം ചെയ്യുന്ന, നിങ്ങൾ കുടിക്കുന്ന ആൽക്കഹോളും നിങ്ങളുടെ ശരീരത്തിനകത്ത് നടത്തുന്ന രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ സ്കിന്നിന് വളരെയധികം ഡ്രൈനെസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പെട്രോളിയത്തിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി സൂചിപ്പിക്കുകയുണ്ടായി. മറ്റൊന്ന് വ്യത്യസ്തങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. പ്രധാനമായിട്ട് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ഹൈ ബ്ലഡ് പ്രഷറിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ മിക്കവയും ശരീരത്തിന് ഡ്രൈനെസ് ഉണ്ടാക്കുന്നതാണ്. ഏകദേശം ആ ഒരു കാറ്റഗറിയിൽ 500-ലധികം മരുന്നുകൾ ഡ്രൈനെസ് ഉണ്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ചില രോഗങ്ങളാണ് ഡയബറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ. പ്രമേഹ രോഗം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ശരീരത്തിനകത്തുള്ള മെറ്റബോളിസത്തിൽ വരുന്ന വ്യത്യാസം കൊണ്ടും ഉപാപചയ പ്രവർത്തനത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ടും പ്രമേഹ രോഗികൾക്കും തീർച്ചയായിട്ടും നിയന്ത്രണ വിധേയമല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ്. മറ്റൊന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മിനറൽ ഓയിലുകളാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള മിനറൽ ഓയിലുകളും സിന്തറ്റിക് ആയിട്ടുള്ള ഓയിലുകളൊക്കെ നമ്മൾ ഈ ചർമ്മ സംരക്ഷണത്തിനെന്ന പേരിൽ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെയും നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ബാധിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. മറ്റൊന്ന് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളാണ്. നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾ ശരീരത്തിനെതിരെ തന്നെ പ്രവർത്തിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ, പ്രത്യേകിച്ച് ലൂപ്പസ് പോലെയുള്ള രോഗങ്ങൾ. ഈ ലൂപ്പസ് പോലെയുള്ള രോഗങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷണം തന്നെ സ്കിന്ന് ഡ്രൈ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ വന്നാലും നമ്മുടെ സ്കിന്നിന് ഡ്രൈനെസ് തീർച്ചയായിട്ടും ഉണ്ടാകും. മറ്റൊന്ന് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കണ്ടൻറ്റാണ്. പ്രത്യേകിച്ച് ടൗൺ ഏരിയയിൽ, സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ അവർക്ക് കിട്ടുന്ന കുടിക്കാനുള്ള വെള്ളത്തിലുണ്ടാകുന്ന ക്ലോറൈഡിൻ്റെയും ഫ്ലൂറൈഡിൻ്റെയും അളവ് വർദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ക്ലോറൈഡും ഫ്ലൂറൈഡും ഒക്കെയുള്ള വെള്ളം നിങ്ങൾ കഴിക്കുക വഴിയും നിങ്ങളുടെ സ്കിന്നിന് വളരെ കൃത്യമായ ഡ്രൈനെസ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഇതൊക്കെ വളരെ നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അടുത്തതായിട്ട് പ്രധാനമായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം സോപ്പാണ്. വ്യത്യസ്തങ്ങളായ ഡിറ്റർജൻറ്റുകൾ. ഈ ഡിറ്റർജൻറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടും സ്കിന്നിന് നന്നായിട്ട് ഡ്രൈനെസ് ഉണ്ടാകാം. നിങ്ങൾ നോക്കൂ, പലപ്പോഴും നമ്മുടെ സോപ്പിൻ്റെയൊക്കെ പരസ്യം നിങ്ങൾക്ക് മൃദുവായ ചർമ്മം ഉണ്ടാകുമെന്നാണ്. പലപ്പോഴും നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് കൂടുതൽ കൂടുതൽ ഡ്രൈ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്താണ് ഇതിൽ സംഭവിക്കുന്നത്? നമുക്ക് മനസ്സിലാകുന്നത് പോലെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പുകളും ഡിറ്റർജൻറ്റുകളും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഓയിൽ കണ്ടൻറ്റിനെ നശിപ്പിക്കും, അത് ഇല്ലാതാക്കും. അതുകൊണ്ടാണ് സ്നിഗ്ധത എന്ന് നമ്മൾ പറയുന്ന ഒരു ഓയിലി സർഫേസിനെ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയിട്ട് മാറും. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുക? നമ്മുടെ സ്കിന്നിൽ കൂടി നമ്മുടെ ശരീരത്തിനകത്തുള്ള ഫാറ്റ് സോളുബിൾ ആയിട്ടുള്ള ചില വൈറ്റാമിനുകളുണ്ട്. ആ വൈറ്റാമിനുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് vitamin A, vitamin D, vitamin E ഇവയൊക്കെ. അപ്പോൾ ഈ പറയുന്ന മൂന്ന് വൈറ്റാമിനുകൾ നമ്മുടെ സ്കിന്നിൻ്റെ സ്നിഗ്ധത നിലനിർത്താൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻറ്റുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫാറ്റ് സോളുബിളായിട്ടുള്ള വൈറ്റാമിനുകളും അതുപോലെ തന്നെ എസൻഷ്യൽ ഫാറ്റി ആസിഡുകളും ശരീരത്തിൻ്റെ ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും ആവശ്യമുള്ള ഈ എസൻഷ്യൽ ഫാറ്റി ആസിഡുകളുമൊക്കെ നമ്മുടെ ശരീരത്തിന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള സോപ്പുകളുടെ ഉപയോഗവും നമ്മുടെ സ്കിന്നിൻ്റെ സ്നിഗ്ധത നശിപ്പിക്കും. മറ്റൊന്ന് ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്, അത് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ. ഇത്തരത്തിലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മിക്കപ്പോഴും തന്നെ അബ്സോർപ്ഷൻ, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള സ്കിന്നിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമുള്ള പല പോഷണ ഘടകങ്ങളുടെ അബ്സോർപ്ഷനിൽ കുറവ് വരികയും അത്തരത്തിലുള്ള ശോഷണം നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് ലിവറിൻ്റെ രോഗങ്ങൾ. ലിവറിനെ ബാധിക്കുന്ന രോഗങ്ങൾ, അത് ലിവർ സിറോസിസ് ആവാം, ഫാറ്റി ലിവർ ആവാം, ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ആവാം. ഏത് തരത്തിലുള്ള ലിവർ ഡിസോർഡറുകളും നിങ്ങളുടെ സ്കിന്നിൻ്റെ സ്നിഗ്ധത നശിപ്പിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ്. അല്ലെങ്കിൽ ലിവർ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബൈൽ സോൾട്ടുകൾ. ബൈൽ സോൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഫാറ്റിൻ്റെ ദഹനം കൃത്യമായ രീതിയിൽ നടക്കുകയുള്ളൂ. ഫാറ്റ് മൂലം ശരീരത്തിൽ അബ്സോർപ്ഷൻ നടക്കേണ്ടതാണ് ഫാറ്റ് സോളുബിൾ വൈറ്റാമിനുകൾ, അതായത് vitamin A, vitamin D, vitamin E തുടങ്ങിയ പ്രധാനപ്പെട്ട വിറ്റാമിനുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള വൈറ്റാമിനുകൾ നമ്മുടെ ശരീരത്തിനകത്ത് ഡെഫിഷ്യൻ്റായി പോകും ലിവറിന് രോഗമുണ്ടെങ്കിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും ലിവർ രോഗികൾക്ക് ഈ ലിവർ രോഗവുമായിട്ട് അനുബന്ധമായ രീതിയിലുള്ള സ്കിൻ ഡ്രൈനെസ്സിന് വളരെയധികം സാധ്യത വർദ്ധിക്കും. അപ്പോൾ ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സ്കിന്നിൻ്റെ ഡ്രൈനെസ്സുമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണോ നിങ്ങളുടെ പ്രശ്നം എന്ന് മനസ്സിലാക്കി ആ പ്രശ്നത്തെ മറികടക്കാൻ വേണ്ടി നിങ്ങൾ നടപടികൾ സ്വീകരിക്കുക. അതായത് ഡയബറ്റീസ് അൺകൺട്രോൾഡ് ആണെങ്കിൽ അത് നിയന്ത്രണത്തിന് വിധേയമാക്കുക, ലിവറിന് രോഗമുള്ളവർ ലിവർ രോഗം നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക, ദഹന വ്യവസ്ഥയിൽ പ്രശ്നമുള്ളവർ അത് മാറ്റാൻ വേണ്ടി നോക്കുക, പിന്നെ ക്ലോറൈഡ് ഫ്ലൂറൈഡ് പോലെയുള്ള വെള്ളം അടങ്ങിയ അത് കുടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ഫിൽറ്റർ ഉപയോഗിച്ച് അതിനെ നിയന്ത്രണ അല്ലെങ്കിൽ അതിൻ്റെ ക്ലോറൈഡും ഫ്ലൂറൈഡും ജലത്തിൽ കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുള്ള ആൾക്കാർ, ലൂപ്പസ് ഉള്ള ആൾക്കാർ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുക. അപ്പോൾ ഇങ്ങനെയുള്ള റൂട്ട് കോസിനെ മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും രോഗത്തിൽ നിന്ന്, ഈ ഡ്രൈനസിൽ നിന്ന്, ത്വക്കിൻ്റെ ഡ്രൈനസിൽ നിന്ന് വിമുക്തി നേടാൻ വേണ്ടി കഴിയുള്ളൂ. ഇനി രണ്ടാമതായിട്ട് ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കണ്ണിൻ്റെ ഡ്രൈനസ്സാണ്. വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് കണ്ണിൻ്റെ ഡ്രൈനസ്. പലപ്പോഴും നിങ്ങൾക്ക് അറിയുന്നത് പോലെ കണ്ണ് രാവിലെ എഴുന്നേറ്റ് തുറക്കാൻ പറ്റാത്ത പോലെ അടഞ്ഞിരിക്കുന്ന അവസ്ഥ. കണ്ണിന് പെട്ടെന്ന് വളരെയധികം ഇന്ന് ഗാഡ്ജറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, മൊബൈൽ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ കണ്ണിനുണ്ടാകുന്ന ഈ സ്ട്രെയിനുകൾ പലപ്പോഴും ഡ്രൈനസ്സിലേക്ക് നയിക്കാറുണ്ട്. കണ്ണിൻ്റെ ഡ്രൈനസ്സിന് പല കാരണങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ലാക്രിമൽ ഗ്ലാൻഡിൻ്റെ അല്ലെങ്കിൽ കണ്ണിന് നനവ് കൊടുക്കുന്ന കണ്ണുനീർ ഗ്രന്ഥികൾക്ക് വരുന്ന ബ്ലോക്ക് കൊണ്ടൊക്കെ ഇതൊക്കെ ഉണ്ടാവാം. പക്ഷേ നമ്മളൊരു ന്യൂട്രീഷൻ ആസ്പെക്റ്റിൽ പറയുകയാണെങ്കിൽ വൈറ്റാമിൻ എ എന്ന് പറയുന്ന റെറ്റിനോൾ എന്ന് നമ്മൾ വിളിക്കുന്ന വൈറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടും നിങ്ങൾക്ക് ഈ കണ്ണിന് ഡ്രൈനെസ് ഉണ്ടാകാം. അതേപോലെ തന്നെ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് നമ്മൾ വിളിക്കുന്ന നിശാന്തത, അല്പം ഇരുണ്ട് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊക്കെ വളരെയധികം മങ്ങിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഈ റെറ്റിനോളിൻ്റെ അല്ലെങ്കിൽ വൈറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. പലപ്പോഴും വേഗൻ ഡയറ്റിലേക്ക് പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ പൂർണ്ണമായും സസ്യാഹാരിയായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വൈറ്റാമിൻ എ ഡെഫിഷ്യൻസി ഉണ്ടാകാറുണ്ട്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, വൈറ്റാമിൻ എ പലപ്പോഴും നമ്മൾ വെജിറ്റബിൾസിലൊക്കെ ധാരാളമായിട്ടുണ്ടല്ലോ, നമ്മൾ എപ്പോഴും പഠിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ക്യാരറ്റ് അതുപോലെയുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികളിലൊക്കെ പച്ചക്കറിയിലൊക്കെ ധാരാളമായിട്ട് വൈറ്റാമിൻ എ ഉണ്ട്, ഇലക്കറിയിലൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലൊക്കെ ബീറ്റാ കരോട്ടിൻ ഉണ്ട്, പ്രത്യേകിച്ച് ക്യാരറ്റിലൊക്കെ ബീറ്റാ കരോട്ടിൻ ഉണ്ട്. പക്ഷേ ബീറ്റാ കരോട്ടിൻ എന്നുള്ളത് വൈറ്റാമിൻ എയുടെ ആക്റ്റീവ് ഫോം അല്ല. അതായത് ബീറ്റാ കരോട്ടിൻ നിങ്ങൾ കഴിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ആക്റ്റീവായിട്ടുള്ള റെറ്റിനോൾ കിട്ടില്ല. കാരണം ഈ കൺവേർഷൻ്റെ ഫലമായിട്ട് വെജിറ്റബിൾസ് റെറ്റിനോൾ ആകുമ്പോഴേക്കും അതിൻ്റെ കേവലം 3% മാത്രമേ ശരീരത്തിന് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ടാണ് ധാരാളം പച്ചക്കറി കഴിക്കുന്ന, ക്യാരറ്റൊക്കെ കഴിക്കുന്ന ആൾക്ക് പോലും പലപ്പോഴും റെറ്റിനോളിൻ്റെ വൈറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി വന്ന് കണ്ണിനൊക്കെ ഡ്രൈനെസ് വരുന്നത്. അപ്പോൾ എന്താണ് നല്ല നാച്ചുറൽ സോഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അനിമൽ പ്രോഡക്റ്റുകളാണ്. പ്രധാനമായിട്ട് ലിവർ പോലെയുള്ള ഇതിലൊക്കെ ധാരാളമായിട്ട് വൈറ്റാമിൻ എ റെറ്റിനോൾ ഉണ്ട്. അതുപോലെ മുട്ടയുടെ മഞ്ഞ കരുവിലും നന്നായിട്ട് റെറ്റിനോളുണ്ട്. അതുപോലെ തന്നെ കോഡ് ലിവർ ഓയിൽ, നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിൽ, നല്ല മത്സ്യത്തിൻ്റെ ഇതിലൊക്കെ കോഡ് ലിവർ ഓയിലിലും ഒമേഗ 3യിലൊക്കെ ആവശ്യത്തിന് വൈറ്റാമിൻ എ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. കണ്ണിന് ഡ്രൈനെസ് ഉള്ള ആൾക്കാർ വൈറ്റാമിൻ എയുടെ ആക്റ്റീവ് ഫോമായ റെറ്റിനോൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ വേഗനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അല്പസ്വല്പം വൈറ്റാമിൻ എ റെറ്റിനോൾ രൂപത്തിൽ തന്നെ സപ്ലിമെൻ്റായിട്ട് നിങ്ങൾ എടുക്കേണ്ടി വന്നേക്കും. മൂന്നാമതായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് വായിലുണ്ടാകുന്ന ഡ്രൈനെസ് ആണ്, മൗത്ത് ഡ്രൈനെസ്. മൗത്ത് ഡ്രൈനെസ് വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പലപ്പോഴും മൗത്ത് ഡ്രൈനെസ് വരുമ്പോഴാണ് ഹാലിറ്റോസിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടുക, അല്ലെങ്കിൽ വായനാറ്റം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടുക. എന്താണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം? നമ്മൾക്കുണ്ടാകുന്ന സലൈവ അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന തുപ്പലിൻ്റെ അളവ് ശരീരത്തിൽ കുറയുക, വായിൽ കുറയുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുക. ഒരു മിനിറ്റിൽ 0.1 മില്ലി ലിറ്ററിലും കുറവായിട്ട്, 0.1 മില്ലി ലിറ്ററിലും കുറവായിട്ട് സലൈവ പ്രൊഡ്യൂസ് ചെയ്താൽ അത് ഡെഫിഷ്യൻ്റാണ്. അപ്പോൾ അത്തരത്തിൽ സലൈവ കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വായിൽ ഡ്രൈനെസ് ഉണ്ടാകാം. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ്? നമ്പർ 1 കാരണം ഒരു സംശയവും വേണ്ട, ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗമാണ്.
അനവസരത്തിൽ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഡോസിൻ്റെ മുകളിലേക്ക് നിങ്ങൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളൊക്കെ തന്നെ നിങ്ങളുടെ വായൻ്റെ അകത്തുള്ള നല്ല ബാക്ടീരിയയെയും നല്ല സൂക്ഷ്മാണുക്കളെയും നശിപ്പിക്കും. അപ്പോൾ അത്തരത്തിൽ സൂക്ഷ്മാണുക്കൾ നശിച്ചു കഴിഞ്ഞാൽ അവിടെ വളരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കാൻഡിഡ അല്ലെങ്കിൽ പൂപ്പൽ. അപ്പോൾ വായനകത്ത് വരുന്ന പൂപ്പൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഓറൽ ത്രഷ് എന്ന് നമ്മൾ വിളിക്കുന്ന നാക്കിൻ്റെ മുകളിലൊക്കെ കോട്ടിങ് വരുന്നൊരവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മൗത്ത് ഡ്രൈനസ് തീർച്ചയായിട്ടും വരും. അപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. മറ്റൊന്ന്, നമ്മൾ കഴിക്കുന്ന ഷുഗർ. എത്രമാത്രം ഷുഗർ നിങ്ങൾ കഴിക്കുന്നോ, പഞ്ചസാര നിങ്ങൾ കഴിക്കുന്നോ, അത്രമാത്രം ബാക്ടീരിയൽ ഗ്രോത്ത് അല്ലെങ്കിൽ പാത്തോജനിക് അല്ലെങ്കിൽ നല്ലതല്ലാത്ത സൂക്ഷ്മാണുക്കളുടെ വളർച്ച വായിനകത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് മൗത്ത് ഡ്രൈനസ് ഉണ്ടെങ്കിൽ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമതായിട്ട് സ്ട്രെസ്സ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നല്ല സ്ട്രെസ് ഉണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് വല്ലതൊക്കെ സംസാരിക്കണമെങ്കിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ ചിലവർ പറയും എനിക്ക് വായിലെ വെള്ളം എല്ലാം വറ്റിപ്പോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ വായിലെ വെള്ളം വറ്റിപ്പോകുക അല്ലെങ്കിൽ സലൈവ വറ്റിപ്പോകുന്നത്? സ്ട്രെസ്സ് കൊണ്ടാണ്. അപ്പോൾ ഈ സ്ട്രെസ്സ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് അകത്തുണ്ടാകുന്ന ഒരു മെക്കാനിസമാണ് flight or fight mechanism. Flight or fight mechanism നിങ്ങൾക്ക് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വായനകത്ത് ഡ്രൈനസ് ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഡ്രൈനസ് ഉണ്ടെങ്കിൽ, സ്ട്രെസ് ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് പ്രഥമ സ്ഥാനത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊന്ന്, ചില തരത്തിൽപ്പെട്ട വാക്സിനുകളാണ്. ഇത് പലപ്പോഴും ഒരു കോൺട്രവേഴ്സി ആയിട്ട് ആൾക്കാർ എടുക്കാറുണ്ട്, പക്ഷേ ഇതൊരു ഫാക്റ്റാണ്. വാക്സിൻസ്, പ്രത്യേകിച്ച് കോവിഡ് വാക്സിനേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പലരും പറയുന്നത് മൗത്ത് ഡ്രൈനസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള വാക്സിനുകൾ പലപ്പോഴും ശരീരത്തിനകത്ത് നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ശരീരത്തിനകത്തുള്ള സിങ്കിൻ്റെ അളവ് കുറഞ്ഞു വരും. സിങ്കിൻ്റെ ഡെഫിഷ്യൻസി മൗത്ത് ഡ്രൈനസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്സിനേഷൻ കഴിഞ്ഞവർക്ക് ഡ്രൈനസ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ സിങ്കിൻ്റെ അളവ് നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. സിങ്ക് ധാരാളമായിട്ട് ചില സമയത്ത് സപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടും വന്നേക്കാം. മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റിൻ്റെ കണ്ടൻറ്റുകളാണ്. ടൂത്ത് പേസ്റ്റുകൾ. പലപ്പോഴും നിങ്ങൾ ഫ്ലൂറൈഡ് അടങ്ങിയ പേസ്റ്റുകൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ ഫ്ലൂറൈഡ് അടങ്ങിയ പേസ്റ്റുകൾ നിർബന്ധമായിട്ടും തന്നെ സലൈവയുടെ അളവ്, തുപ്പലിൻ്റെ അളവ് കുറക്കാൻ കാരണമാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മൗത്ത് ഡ്രൈനസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഫ്ലൂറൈഡ് അടങ്ങിയതാണെങ്കിൽ ആ പേസ്റ്റ് മാറ്റി പുതിയ വേറൊരു പേസ്റ്റിലേക്ക് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകേണ്ടി വന്നേക്കാം. മറ്റൊരു കാര്യം ആൽക്കഹോൾ കൺസംഷനാണ്. പലപ്പോഴും ആൽക്കഹോൾ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ഡ്രൈനസ് ഉണ്ടാകും. ശരീരത്തിന് വരുന്ന ആ ഡ്രൈനസ് നിങ്ങളുടെ വായ്ക്കകത്തും റിഫ്ലക്സ് ചെയ്യാം. അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഡ്രൈനെസ് ഉണ്ടാകാം, മൗത്ത് ഡ്രൈനെസ് ഉണ്ടാകാം. അതുകൊണ്ടാണ് പലപ്പോഴും മദ്യപാനികൾക്ക് കൂടുതൽ കഠിനമായിട്ടുള്ള വായനാറ്റം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ഏരിയയിൽ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഡ്രൈനെസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൂടിയിട്ട് ഒരു പ്രതിവിധി എന്ന രീതിയിലേക്ക് നിങ്ങൾ പോകാൻ വേണ്ടി പാടില്ല. എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾക്കതുണ്ടായത് എന്ന് മനസ്സിലാക്കി ആ കാര്യം മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തയ്യാറാകേണ്ടത്. ഇനി വരണ്ട കാലാവസ്ഥയിൽ അല്ലെങ്കിൽ തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ പലപ്പോഴും സ്കിന്നിന് ഡ്രൈനെസ് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ക്രീമുകൾ ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല. പിന്നെ എന്ത് ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം ലനോലിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇപ്പം അവൈലബിൾ ആണ്. ലനോലിൻ എന്നത് ചെമ്മരിയാടിൻ്റെ സേബം നിന്നെടുക്കുന്ന ഒരു കണ്ടൻറ്റാണ്. അപ്പോൾ ഈ കണ്ടൻറ്റിൽ നിങ്ങൾ അല്പം വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർക്കുക. അപ്പോൾ ലനോലിനിലേക്ക് 2-3 തുള്ളി വൈറ്റമിൻ ഇ ചേർത്ത് മിക്സ് ചെയ്ത് അത് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് വളരെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ തന്നെ കെമിക്കൽ ഇല്ലാതെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആൽക്കഹോളിൻ്റെയോ പെട്രോളിൻ്റെയോ കണ്ടൻറ്റ് ഇല്ലാതെ തന്നെ വളരെ നല്ല സ്നിഗ്ധത വരുന്നതായിട്ടും നല്ല സ്മൂത്തായിട്ട് വരുന്നതായിട്ടും കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ശരിയായ മൂലകാരണം എന്താണെന്ന് മനസ്സിലാക്കി ആ കാരണത്തെ മറികടക്കാനുള്ള ഇടപെടലുകൾ നടത്തുക വഴി നിങ്ങൾക്ക് പൂർണ്ണമായും തന്നെ വായിലെയോ അല്ലെങ്കിൽ കണ്ണിലെയോ അല്ലെങ്കിൽ ത്വക്കിലെയോ വരൾച്ചയെ പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടി കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.